രാജ്യത്ത് വീണ്ടും പലതരത്തിലുള്ള അക്രമങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ കാരണത്താൽ വിവിധ സംസ്ഥാനങ്ങളിലും വിവിധങ്ങളായ അക്രമങ്ങൾ. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് രൂക്ഷമാകുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. എന്തിൻ്റെ പേരിലാണെങ്കിലും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ആര് നടത്തിയാലും അവർക്കെതിരെ കർശനമായ നടപടികൾ നമ്മുടെ സർക്കാരുകൾ ഇനിയെങ്കിലും സ്വീകരിക്കണം. എന്തൊക്കെയാണെങ്കിലും മുസ്ലിങ്ങളുടെ കടകൾ സംഘപരിവാർ സംഘം തകർത്തിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ ചാമോലിൽ മുസ്ലിം വ്യാപാരികളുടെ കടകൾ സംഘപരിവാർ പ്രവർത്തകർ അടിച്ചു തകർത്തു. ചാമോലി ജില്ലയിലെ നന്ദപ്രയാഗയിലാണ് മുസ്ലിങ്ങളുടെ 8 വ്യാപാര സ്ഥാപനങ്ങൾ തകർത്തത്. ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിം ബാർബർ ഷോപ്പ് ഉടമ കളിയാക്കി എന്നാരോപിച്ചായിരുന്നു തീവ്ര ഹിന്ദുത്വ പ്രവർത്തകർ വ്യാപാര സ്ഥാപനങ്ങൾ നശിപ്പിച്ചത്. മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യവുമായി സംഘടിച്ചെത്തിയ RSS VHP പ്രവർത്തകരാണ് സ്ഥാപനങ്ങൾ തകർക്കുകയും വ്യാപാരികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത്. പോലീസിന്റെ മുൻപിൽ വെച്ചായിരുന്നു ഇവരുടെ അക്രമങ്ങൾ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് സംഭവങ്ങൾ അരങ്ങേറിയത്. ആരിഫ് ഖാൻ എന്നയാൾ പെൺകുട്ടിയെ കളിയാക്കിയെന്ന് പരാതി നൽകി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ സംഘടിച്ചെത്തിയ ഹിന്ദുത്വ പ്രവർത്തകർ യാതൊരു പ്രകോപനവുമില്ലാതെ തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ തകർത്തതായി വ്യാപാരികൾ അറിയിച്ചു. കേസിലെ പ്രതിയായ ആരിഫ് ഖാൻ ഒളിവിൽ പോയതിന് പിന്നാലെയായിരുന്നു അക്രമങ്ങൾ സംഭവിച്ചത്. കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കി ശിക്ഷ നൽകേണ്ടതിന് പകരം നിരപരാധികളായ തങ്ങളുടെ ഉപജീവന മാർഗം നശിപ്പിച്ചതിൽ ന്യായീകരണമില്ലെന്ന് വ്യാപാരികൾ വ്യക്തമാക്കി. വ്യാപാര സ്ഥാപനങ്ങൾ തകർത്ത സംഭവത്തെ വിമർശിച്ച് പ്രതിപക്ഷവും രംഗത്ത് എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമം നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. BJP Sangh Parivar പ്രവർത്തകരുടെ ഭീഷണിയെ തുടർന്ന് മുസ്ലിം വിഭാഗം ഭയത്തോടെയാണ് ജീവിക്കുന്നതെന്നും അവർ പറഞ്ഞു. BJP സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയ ശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായ അക്രമങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഒരിക്കലും ഇന്ത്യയിൽ ഇനി സംഭവിക്കരുത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ് മതപരമായ കാര്യങ്ങളെല്ലാം. ഇന്ത്യ സ്വതന്ത്ര രാജ്യമായതിനാൽ തന്നെയും ഇവിടെയുള്ള എല്ലാവർക്കും അവരുടെ ഇഷ്ടത്തിലുള്ള മതം സ്വീകരിച്ച് ജീവിക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ടും ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള മറുവശത്തിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ വളരെ വേദനാജനകമായ കാര്യമാണ്. ന്യൂനപക്ഷങ്ങളോടുള്ള ഇത്തരത്തിലുള്ള അവഗണന ഒരിക്കലും നമ്മുടെ രാജ്യത്ത് വെച്ചു പൊറുപ്പിക്കാൻ സാധിക്കില്ല. ഇന്ത്യക്കാരായ നമ്മൾ ഓരോരുത്തർക്കും ഇന്ത്യയിൽ ധൈര്യത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനാൽ തന്നെ ആ സ്വാതന്ത്ര്യം കൃത്യമായി എല്ലാ ജനങ്ങൾക്കും ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ സർക്കാർ ഇനിയെങ്കിലും ഉറപ്പുവരുത്തണം. എന്നാൽ ആ സർക്കാർ തന്നെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടാൽ നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധികളിലേക്കും യുദ്ധങ്ങളിലേക്കുമായിരിക്കും വഴിവെക്കുന്നത്. ജനങ്ങളുടെ സുരക്ഷിതത്വവും സ്വത്തും സംരക്ഷിക്കേണ്ട പോലീസുകാരുടെ മുമ്പിൽ വെച്ചായിരുന്നു ഇത്തരത്തിലുള്ള മുസ്ലിങ്ങളുടെ കടകൾ തകർക്കുന്ന സംഭവങ്ങൾ അരങ്ങേറിയത്.
പോലീസുകാർ പോലും നോക്കുകുത്തിയായി നിൽക്കുന്ന അവസ്ഥ എന്തുകൊണ്ടാണ് അവിടെ സംഭവിച്ചത് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കണം. സ്വന്തം സംസ്ഥാനത്ത് ജനങ്ങൾ പോലും എന്തിന്റെ പേരിനാണെങ്കിലും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ രാജ്യത്തിന് ഒരിക്കലും സുരക്ഷിതത്വവും വളർച്ചയും ഉണ്ടാകില്ല. അതിനാൽ ഇനിയെങ്കിലും അക്രമങ്ങളെ നിയന്ത്രിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തി സമാധാനപരമായി രാജ്യം കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിനാൽ ഇനിയെങ്കിലും അക്രമങ്ങളെ നിയന്ത്രിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതും സമാധാനപരമായി രാജ്യം കൊണ്ടുപോകേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം തന്നെയാണ്.